നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തേക്ക് welcome back. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എൻ്റെ കായിക പഠിക്കുവാണ് പള്ളിയിലെ. അപ്പോൾ പഠിക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ്, ഇത്ര പഠിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ അറബിയാണ് പഠിക്കുന്നത്. ഇതിൽ ഞാനൊരു സ്റ്റോറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ അറബി ഭാഷകളാണ്. ഞാൻ സ്റ്റോറി ഉണ്ടാക്കി. അപ്പോൾ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതൊരു ഗേറ്റ്. ഗേറ്റ് തുറന്നിട്ട് നമ്മൾക്ക് പുതിയൊരു ഫ്ലാറ്റിലൂടെ നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ ഇനി ഇവിടെ താമസിക്കുന്നത്. നമ്മൾ കയറി ഉടനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോകണം. അവിടെയാണ് നമ്മുടെ റൂം. ഇപ്പം നമ്മൾക്ക് എസ്കലേറ്റർ കയറി റൂമിലോട്ട് പോയി. നമ്മൾ റൂമിൻ്റെ വാതിലൊക്കെ നല്ലോണം ഈ താക്കോൽ വെച്ച് നമ്മൾ റൂമിൻ്റെ വാതിൽ തുറന്ന്. അപ്പം ഇതാണ് നല്ല റൂം, നല്ല റൂം, നല്ല ചലഞ്ച്, നല്ല കക്കൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കർട്ടൻ, നല്ല കസേര, വിളക്ക്, ഫോണൊക്കെ വെച്ചിട്ടുണ്ട്, ചീപ്പ് ഇതൊക്കെയുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യണം, ഞാൻ വന്നാൽ പല്ല് തേച്ചിട്ടില്ല. രാവിലെ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയി ഇറങ്ങിയപ്പോഴത്തേക്ക്, കാരണം സമയം കിട്ടിയില്ല. വലിയ കുറേ ദൂരം ഉണ്ടായിരുന്നു. നമ്മൾ ബ്രഷും പേസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ പല്ലൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിലൊന്നുമില്ല. ഇനി നമുക്ക് ഒന്ന് കുളിച്ചിട്ട് വരാം. അവൾ കുളിച്ചില്ല. നമ്മൾ സോപ്പും ഒക്കെ ഇട്ട് നല്ലപോലെ കുളിച്ചിട്ടുണ്ട്. തോർത്തെടുത്തിട്ട് നമ്മൾ നല്ലപോലെ തുടത്തി കണ്ണാടി നോക്കിയിട്ട് നമ്മൾ ഈ ചീപ്പ് വെച്ച് മുടിയൊക്കെ ചീകി ബെഡിൽ പോയി ഒന്ന് കടന്ന് നമ്മൾ ഫാനൊക്കെ ഒന്ന് ഓണാക്കി. നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് അവിടെ എത്തിയെന്ന് പറയാൻ നമ്മൾ ഫ്രണ്ടിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് നമ്മൾ മുടിയൊക്കെ ഒന്ന് വെട്ടി കത്രിക വെച്ചിട്ട് നമ്മൾ ഈ ചൂല് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തലയൊക്കെ ഒന്ന്, തലയല്ല, റൂമൊന്ന് തൂത്തുവാരി. ഇതൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഏകദേശം സമയം ഇപ്പൊ പത്ത് മണി ആയിട്ടുണ്ട്. ഇവിടെ ഒന്നും കഴിച്ചില്ല. ഇവിടെ കഴിക്കാനൊന്നുമില്ല. ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതൊന്നുമില്ല. ഇന്ന് ഒരു പിച്ചാത്തി മാത്രമുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് പുറത്തോട്ടൊന്ന് പോണം. എന്നിട്ട് നമ്മൾ വീണ്ടും നമ്മളെ താക്കോലെടുത്ത് റൂമിൽ ഇറങ്ങി പൂട്ടി, റൂം പൂട്ടി. സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് വീണ്ടും പടി കയറി ഇറങ്ങി. ഫ്ലാറ്റിൽ നിന്ന് ഗേറ്റൊക്കെ തുറന്ന് നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇങ്ങനത്തെ പുതിയ സ്റ്റോറി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓണാക്കി. ഓഫി ഓഫി ബ്ലൂടൂത്തൊക്കെ ഓഫി ഓഫി ഓഫി
എട്ട് എട്ട് മണി കഴിഞ്ഞു.
ഓഫി ഓഫി.